കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ DYFI തീർത്ത മനുഷ്യച്ചങ്ങലയിൽ ജനലക്ഷങ്ങൾ അണിചേർന്നു. ചങ്ങലയിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ. റഹീം Kasaragod ആദ്യത്തെയും സംഘടനയുടെ ആദ്യ പ്രസിഡന്റായ ഇ.പി. ജയരാജൻ തിരുവനന്തപുരത്ത് അവസാനത്തെയും കണ്ണികളായി. 651 കിലോമീറ്റർ ദൂരത്തിലാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. This news sponsored by
Boby Chemmanur International Jewellers.
ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Kasaragod റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെയുള്ള 651 കിലോമീറ്റർ ദൂരത്തിലാണ് DYFI മനുഷ്യച്ചങ്ങല തീർത്തത്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നിലപാടുകൾക്കും നടപടികൾക്കും എതിരായി നടത്തിയ സമരം അക്ഷരാർത്ഥത്തിൽ മനുഷ്യമതിലും സമാനതകളില്ലാത്ത ജനകീയ മുന്നേറ്റവുമായി മാറി.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. RSSന്റെ വർഗീയ രാഷ്ട്രീയത്തെ
അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ. റഹീം Kasaragod ചങ്ങലയിലെ ആദ്യ കണ്ണിയായപ്പോൾ സംഘടനയുടെ ആദ്യ പ്രസിഡന്റും LDF കൺവീനറുമായ ഇ.പി. ജയരാജൻ തിരുവനന്തപുരത്തെ രാജ്ഭവന് മുന്നിൽ ചങ്ങലയുടെ അവസാന കണ്ണിയായി.
48 ജനുവരി 30-ന് വെടിയേറ്റ് ഗാന്ധി പിടഞ്ഞസ്തമിക്കുമ്പോൾ ഗാന്ധി സാക്ഷ്യം നിർത്തിയത് രാമനെയായിരുന്നു. ഹേ റാം, ഗാന്ധിയുടെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്കൊഴുകിയ രാമൻ, രാമൻ സാക്ഷി. 48 ജനുവരി 30-ന് ഗാന്ധി പിടഞ്ഞു വീണു. ഒരു സ്ഫടികപാത്രം വീണുടയുന്നത് പോലെ അവസാനിച്ചു. ചരിത്രത്തിലെ രണ്ടാമത്തെ കുറ്റകൃത്യം 1992 ഡിസംബർ 6 പകൽ 12:15 തകർന്നു വീണ മിനാരങ്ങളുടെ മുകളിൽ കയറി കാവിക്കൊടിയും തൃശൂലവും ഉയർത്തി RSS വിളിച്ചു പറഞ്ഞു, ജയ് ശ്രീറാം.
റെയിൽവേയിലെ യാത്രാ ദുരിതം, സിൽവർ ലൈനിന് അനുമതി നൽകാത്തത്, നിയമന നിരോധനം, കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധം തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയും മുൻനിർത്തിയുമാണ് DYFI വീണ്ടും കേന്ദ്ര സർക്കാരിനെതിരെ സമാനതകളില്ലാത്ത പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. വൈകിട്ട് 4:30-ക്ക് തന്നെ ട്രയൽ ചങ്ങല തീർത്തിരുന്നു. 5 മണിക്കാണ് മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിജ്ഞ ചൊല്ലിയത്. അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കാളികളായി.
ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ BJP ഇതര പാർട്ടികൾ
പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശ
10 ലക്ഷത്തിലധികം ആളുകൾ റാലിയിൽ അണിനിരന്നതായാണ് കണക്കാക്കുന്നത്. കർഷകരും തൊഴിലാളികളും വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ റാലിയുടെ ഭാഗമായി. ചിലയിടങ്ങളിൽ കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വിദേശികൾ പോലും റാലിയിൽ കണ്ണിചേർന്നത് കാഴ്ചക്കാർക്ക് മാത്രമല്ല, കൂടെയുള്ളവർക്കും കൗതുകമായി. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. ഈ ജില്ലകളിലെ പ്രവർത്തകർ സമീപ ജില്ലകളിലെ ചങ്ങലയിൽ പങ്കാളികളായി. അതേസമയം വയനാട്ടിൽ കൽപ്പറ്റ മുതൽ മുട്ടിൽ വരെയുള്ള 10 കിലോമീറ്റർ ദൂരം ഉപചങ്ങലയും തീർത്തിരുന്നു. തെരുവിൽ ഡിവൈഎഫ്ഐ നടത്തിയ മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അരങ്ങിലെ കലാകാരന്മാരുടെ ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള സ്റ്റേജ് വർക്കേഴ്സ് യൂണിയൻ പ്രവർത്തകർ തിരുവനന്തപുരം എക്സ്പ്രസ് തീവണ്ടിക്കകത്ത് മനുഷ്യച്ചങ്ങല തീർത്തതും പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. News bureau, Kasaragod vision.